മലബാറിൽ സമസ്തപ്പേടിയിൽ മുസ്ലീം ലീഗ്. സമസ്ത നേതാക്കൾക്കിടയിൽ സി പി എമ്മിന് അനുകൂല വികാരമെന്ന് വിലയിരുത്തൽ. ശക്തി കേന്ദ്രങ്ങളിൽ തിരിച്ചടിയുണ്ടാകുമെന്നും ആശങ്ക.
വഖഫ് നിയമന വിവാദകാലം മുതൽ ഇങ്ങോട്ട് സമസ്ത വിഭാഗങ്ങളെ പ്രീണിപ്പിക്കാൻ സി പി എം നടത്തിവരുന്ന ശ്രമങ്ങൾ ഒരു പരിധിവരെയെങ്കിലും വിജയിച്ചിട്ടുണ്ടെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഒപ്പം സമസ്തയും ലീഗും തമ്മിൽ ഇടക്കാലത്തുണ്ടായ മൂപ്പിളമ തർക്കങ്ങളും നേതാക്കളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. സമസ്തയിലെ ചിലരുടെ സി പി എം ബന്ധം ചൂണ്ടിക്കാട്ടി തുടങ്ങിയ തർക്കം സാദിഖ് അലി ശിഹാബ് തങ്ങളും സമസ്ത നേതൃത്വവും തമ്മിലുള്ള ഡയറക്റ്റ് ഫൈറ്റായി പോലും മാറിയിരുന്നു. തലയുള്ളപ്പോൾ വാലാടേണ്ടെന്ന തങ്ങളുടെ പരാമർശവും പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജ് സമ്മേളനത്തിൽ നിന്നും സമസ്ത യുവ നേതാക്കളെ തഴഞ്ഞതുമെല്ലാം മുസ്ലിം ലീഗിനെയും പാണക്കാട് തങ്ങളെയും പാഠം പഠിപ്പിക്കുകയെന്ന വാശിയിലേക്ക് സമസ്തയിലെ ലീഗ് വിരുദ്ധരെ തള്ളിവിട്ടിട്ടുണ്ട്. ഇതിന്റെ അനുരണനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്നതാണ് ലീഗ് നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലമാണ് പ്രധാന കീറാമുട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം നാമമാത്രമാണ്. മണ്ഡലത്തിൽ ഉൾപ്പെട്ട പൊന്നാനിയിലും തൃത്താലയിലും താനൂരും തവനൂരും ഇടത് എം എൽ എമാർ. ലീഗിന്റെ കൈവശമുള്ള തിരൂർ, കോട്ടയ്ക്കൽ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷത്തിൽ കുറവുണ്ട്. ഈ മണ്ഡലങ്ങളിലെല്ലാം സമസ്തയ്ക്ക് വലിയ സ്വാധീന ശക്തിയുമുണ്ട്. ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസയ്ക്കായി സമസ്ത കാലുവാരിയാൽ ലീഗിന്റെ തോൽവി ചരിത്രപരമാകുമെന്ന് സാരം. മലപ്പുറം ജില്ലയ്ക്ക് പുറത്തേക്കും ആശങ്കകൾക്ക് വ്യാപ്തിയുണ്ട്. പ്രത്യേകിച്ച് സമസ്തയുടെ ശക്തി കേന്ദ്രങ്ങളായ കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ സമസ്ത തിരിഞ്ഞാൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടും. കോഴിക്കോട്, വടകര, കണ്ണൂർ, കാസർഗോഡ്, വയനാട് മണ്ഡലങ്ങളിലാകും പ്രതിസന്ധി കൂടുതൽ. മലപ്പുറത്തെ ലീഗ് സ്ഥാനാർത്ഥികളുടെ മണ്ഡലം വെച്ചുമാറലും സമസ്ത പണിതരുമോ എന്ന ആശങ്ക മൂലം തന്നെ. പൊന്നാനിയിൽ പൊതുവോട്ടുകൾ പെട്ടിയിലാക്കാൻ സമദാനിക്ക് കഴിയുമെന്നാണ് പുതിയ പ്രതീക്ഷ. സമസ്ത എണ്ണയിടുന്ന സാമുദായിക സമവാക്യങ്ങൾ നിർണായകമായ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് ചോർച്ച തടഞ്ഞ് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ ഇ ടി മുഹമ്മദ് ബഷീറിന് കഴിയുമെന്നും ലീഗ് കരുതുന്നു. പ്രജിത് മോഹനൻ, Janam, Kozhikode.